ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ. ബഹുമാനിയായ യോഗാധ്യക്ഷ, ജമാഅത്തെ ഇസ്ലാമി കോഴിക്കോട് ജില്ലാ ഘടകം പ്രസിഡന്റ് KT Naseema teacher, ബഹുമാനപ്പെട്ട ഉദ്ഘാടക ഷൂറ മെമ്പർ എന്ന് എനിക്ക് വളരെ സന്തോഷമുണ്ട് എൻ്റെ സഹോദരി റഹ്മാബി, വിഷയം അവതരിപ്പിച്ച റഹ്മത്തുന്നീസ, എൻ്റെ സഹപ്രവർത്തക അഡ്വക്കേറ്റ് KP Mariyumma, Mujahid പ്രസ്ഥാനത്തിന് നിന്നുകൊണ്ടും സാമൂഹ്യ തിന്മകൾക്കെതിരെ നിരന്തരം പോരാടിക്കൊണ്ടിരിക്കുന്ന എൻ്റെ സുഹൃത്ത് ഖദീജ നർഗീസ്, വേദിയിലെ ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗത്തിൻ്റെ കരുത്തുറ്റ നേതാക്കന്മാരെ, എല്ലാറ്റിലേക്കാളും ഉപരി ഈ സെമിനാർ സാന്നിധ്യം കൊണ്ട് ധന്യമാക്കാൻ എത്തിച്ചേർന്നിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇസ് ലാം സ്ത്രീ സുരക്ഷ സ്വാതന്ത്ര്യം ഇന്ന് ഇന്ത്യക്കകത്തും പുറത്തും ഏറെ വെല്ലുവിളികൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു മതവിഭാഗമാണ് Islam. അതിൽ വീണ്ടും ഇരയാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് Islam ഇലെ സ്ത്രീയും. പക്ഷെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഈ നിറഞ്ഞ വേദിയും സദസ്സിലും ഇരിക്കുന്ന ഓരോരോ സഹോദരിമാർക്കും പരിശുദ്ധ ഖുർആന്റെ പല സൂറത്തുകളും മനപ്പാഠമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ പരിഭാഷ പഠിക്കുന്നു, എല്ലാം നമുക്കറിയാം. പക്ഷേ ഇന്നും നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ സമുദായത്തിൽ നമ്മൾ എങ്ങനെ നമുക്ക് ലഭിച്ചിരിക്കുന്ന അറിവുകൾ മറ്റുള്ളവർക്ക് പകരുന്നത്? ഞാനിത് സൂചിപ്പിക്കുന്നത് ദേശീയ തലത്തിലേക്കോ അന്തർദേശീയ തലത്തിലേക്കോ സഞ്ചരിക്കാനുള്ള സമയം എൻ്റെ കൈകളിലില്ല. ഞാൻ എൻ്റെ കൊച്ചു കേരളത്തിലെ കോഴിക്കോട് ജില്ലയിൽ മാത്രം ഊന്നി നിന്ന് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ കയ്യിലൊരു മെഴുകുതിരി തന്നാൽ, നിങ്ങളിപ്പോൾ മാനാഞ്ചിറ മൈതാനത്ത് പോയി അത് കത്തിച്ചാൽ അതിൻ്റെ പ്രകാശം കൊണ്ട് ആർക്കും ഒരു പ്രയോജനമില്ല. മറിച്ച് അർദ്ധരാത്രിയിൽ ഇലക്ട്രിസിറ്റി പോയാൽ ഒരു കൊച്ചു മെഴുകുതിരി നമ്മുടെ കൈകളിലുണ്ടെങ്കിൽ ആ മെഴുകുതിരി വെട്ടത്തിനുള്ളിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ സാധിക്കും. ആ മെഴുകുതിരി വെട്ടത്തിനെ ഒരുപാട് പ്രകാശം ഇരുട്ടിനെ ഭേദിപ്പിച്ച് പരത്തുവാൻ സാധിക്കും. ഇവിടെ നമുക്കില്ലാതെ പോകുന്നതും നമുക്കെല്ലാവർക്കും അറിവുകളുണ്ട്, പക്ഷേ ആ അറിവിലൂടെ സ്വായത്തമാക്കുന്ന തിരിച്ചറിവില്ലാതെ പോകുന്നു.
നമുക്ക് ആരിൽ നിന്നാണ് സുരക്ഷ വേണ്ടത്? നമുക്ക് ആരിൽ നിന്നാണ് സ്വാതന്ത്ര്യം വേണ്ടത്? നിയമങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യ രാജ്യം എന്ന് പറയുന്നത് ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ ഇന്ത്യ തലയുയർത്തി നിൽക്കുന്ന രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന് ഇന്ത്യയിലെ മതേതരത്വവും ഇന്ത്യയിലെ ജനാധിപത്യവും. 100-ൽ 51 ആൾക്കാരായാൽ അവിടെ മെജോറിറ്റിയായി. ഇനിയിപ്പം എനിക്ക് മുമ്പുള്ള പ്രാസംഗികരൊക്കെ സൂചിപ്പിച്ച വിഷയങ്ങളൊക്കെ സ്പർശിക്കുകയാണെങ്കിൽ നോട്ടാണെങ്കിലും യൂണിഫോം സിവിൽ കോഡാണെങ്കിലും ഒക്കെ നമ്മളിപ്പോൾ ഇരുന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇന്ത്യൻ ജനാധിപത്യത്തിൽ, ജനാധിപത്യ രാജ്യത്ത് ഇന്ത്യ രാജ്യം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന അതിപ്രധാനമായ സന്ദർഭത്തിൽ നമ്മൾ വിഘടിച്ചു നിൽക്കുന്നു. അവിടെയാണ് നമ്മൾ കൈകോർത്ത് പിടിച്ചുകൊണ്ട് പൊതുശത്രുവിനെതിരെ പടപൊരുതാൻ നമ്മളൊക്കെ മുന്നോട്ട് വരണം. കാരണം ഇന്ത്യ എന്ന് പറയുന്ന ആ മതേതരത്വം ഇന്ത്യ രാജ്യത്ത് ഊട്ടി ഉറപ്പിക്കേണ്ടത് ഇന്ത്യയിലെ ഓരോരോ പൗരന്റെയും കടമയാണ്. ഇന്ത്യൻ ഭരണഘടന നമുക്ക് നൽകിയിരിക്കുന്ന മൗലിക അവകാശങ്ങൾ ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് നമുക്ക് ലഭിച്ചിട്ടുള്ള മതസ്വാതന്ത്ര്യം ക്യാമം നാൾ വരെ ഇന്ത്യ രാജ്യത്ത് നിലനിർത്തേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഈ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയത് ഒരു ഹിന്ദുവിന്റെ മാത്രം വിയർപ്പൊഴുക്കിയല്ല. ഇന്ത്യയിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസൽമാനും തോളോട് തോൾ ഉരുമ്മി നിന്നുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുത്തി നേടിയെടുത്ത ഇന്ത്യയുടെ മണ്ണിൽ ഇന്ന് ജനിച്ചു വീണതും നാളെ ജനിക്കാൻ വീഴുന്ന കുഞ്ഞുങ്ങൾക്കും ഒരുപോലെ അവന്റെ മതത്തിൽ ജനിച്ചു വീണ് ജീവിച്ച് മരിച്ചു പോകാനുള്ള അവകാശം ആരെയും അതെടുത്തു കളയാൻ അനുവദിക്കുകയില്ല. പക്ഷേ നമ്മൾ എന്തുകൊണ്ട് ഇത്രയധികം വിമർശിക്കപ്പെടുന്നു? അവിടെയാണ് നമ്മുടെ പങ്ക് നമ്മൾ നിർവഹിക്കേണ്ടത്. കാരണം നമ്മളിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന നമ്മുടെ പ്രവർത്തനങ്ങൾ, ഇനിയിപ്പോ സർവശക്തന്റെ അനുഗ്രഹത്താൽ അള്ളാഹുവിന്റെ കൃപയാൽ മതപ്രഭാഷണങ്ങൾക്കോ മതപ്രബോധനങ്ങൾക്കോ സമ്മേളനങ്ങൾക്കോ ഈ കേരള മണ്ണിൽ കുറവില്ല. വ്യത്യസ്ത മതവിഭാഗങ്ങൾ മത്സരിച്ചുകൊണ്ട് മതപ്രഭാഷണങ്ങളും പ്രബോധനങ്ങളും സമ്മേളനങ്ങളും രാഷ്ട്രീയ പാർട്ടികളെ വെല്ലുന്ന രീതിയിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ മതപ്രബോധനങ്ങളോ പ്രഭാഷണങ്ങളോ മനുഷ്യ ഹൃദയത്തിൽ വെളിച്ചം പകരുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു സൂചന മാത്രമാണ് നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്ന അക്രമങ്ങൾ, അരാജകത്വങ്ങൾ, അനീതികൾ, അസമത്വങ്ങൾ. എൻ്റെ മുന്നിൽ ഈ വേദിയിൽ ഇരുന്നപ്പോൾ എൻ്റെ മുന്നിൽ തെളിഞ്ഞു വന്ന മൂന്ന് മുഖങ്ങളെ സ്പർശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ആരംഭിക്കുക. കാരണം ഈ കോഴിക്കോട് നഗരത്തിൽ വളരെ ദീനിബോധമുള്ള കുടുംബത്തിൽ ജനിച്ച മൂന്ന് സഹോദരിമാരുടെ മുഖം വളരെ ചുരുക്കി പറയുന്നു. ഒന്ന്, ഭർത്താവ് ഗൾഫിലാ, പാവം അങ്ങ് കരകാണ കടലും കടന്നിട്ട് കുടുംബത്തെ പോറ്റാൻ വേണ്ടി ഒരുപാട് വേർപ്പൊഴുക്കിക്കൊണ്ട് പണിയെടുക്കുന്നു. നാട്ടിൽ ഭാര്യയ്ക്ക് സുഖിക്കാൻ വേണ്ടി, ഭാര്യയ്ക്ക് സൗകര്യപൂർവ്വം ജീവിക്കാൻ വേണ്ടി മണിമാളികകൾ പണിതുയർത്തിക്കഴിഞ്ഞു.
കയ്യിൽ ഇഷ്ടംപോലെ കാശുകളും കൊടുക്കുന്നു. അതിനേക്കാൾ ഉപരി സ്മാർട്ട് ഫോണുകൾ പോലും. ഇത് ജോലിയെടുക്കുന്നൊരു സഹോദരിയല്ല, വീട്ടിലെ തന്നെ തൻ്റെ മക്കളെ പ്രസവിച്ച് ആ പുതിയ തലമുറയെ വളർത്തിയെടുക്കേണ്ട ഒരു സഹോദരിയുടെ ചിത്രമാണ്. ആ സഹോദരിയുടെ ഭർത്തൃ കുടുംബമാണ് എന്നെ ആ സഹോദരി എൻ്റെ മുന്നിലേക്ക് എത്തിച്ചത്. അവർക്കൊരൊറ്റ ആവശ്യമുള്ളൂ, മാഡം ഒന്ന് ഇവരുമായി സംസാരിച്ചിട്ട് ഇവരുടെ ചിത്രം എന്താണെന്നൊന്ന് യഥാർത്ഥത്തിൽ. കാരണം എന്താ? ഭർത്താവ് മൊഴിചെല്ലാൻ അവിടെ കാത്തു നിൽക്കുകയാണ്. കാരണം എന്താണ്? ഭാര്യ ഇവിടെ അന്യപുരുഷനുമായി അവർ നിത്യേന ഭർത്താവിന് തുല്യതയിൽ, ഞാൻ കൂടുതലായി ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ മറ്റൊരാളുടെ വായിൽ നിന്ന് കേട്ടതല്ല, ആ സഹോദരിയിൽ നിന്ന് തന്നെ ആ ചിത്രം എനിക്ക് തെളിഞ്ഞ് ലഭിച്ചതാണ്. നമ്പർ 1, അതിൻ്റെ കൂടുതലായി അതിലേക്ക് കടക്ക്. നമ്പർ 2, ഈ കോഴിക്കോട് നഗരത്തിൽ ഒരു നവ ദമ്പതികളായി ജീവിച്ച് കുറച്ചു കാലം ജീവിച്ചു പിരിഞ്ഞിരിക്കുന്ന ഒരു ഭാര്യ. ആ കുട്ടി ഭർത്താവ് ഗൾഫിലാണ്, ഭർത്താവ് 1.5 കൊല്ലമായി ഗൾഫിലാണ്. ആ കുട്ടി ഭർത്തൃഗൃഹത്തിൽ പ്രസവിക്കുന്നു. ആ പ്രസവിച്ചു വീണ കുട്ടിയുടെ പിതൃത്വം ഭർത്താവ് നിഷേധിക്കുന്നു, മറ്റൊരാളുടെ പേരിൽ ആരോപിക്കപ്പെടുന്നു. രണ്ടുപേരെയും വിളിച്ചു വരുത്തി. ഞാൻ ആ സഹോദരിയോട് 100 പ്രാവശ്യം ചോദിച്ചതായിരുന്നു, സത്യം എന്താണെന്ന് പറയൂ. ഏയ് ഒരു സംശയവുമില്ല, എനിക്ക് ആരുമായും ബന്ധമില്ല, ആരുമായും ഇതില്ല. അവസാനം ആരോപിക്കപ്പെട്ട പുരുഷനും ഈ കുട്ടിയെയും DNA ടെസ്റ്റിനെ സമീപിച്ചു. DNA test നടത്തി. Result is positive. നമ്മളിതൊക്കെ സൂചിപ്പിക്കുന്നത്, ഞാനിതൊക്കെ പറയുന്നത്, ഇത്രയധികം ദീനീ പ്രബോധനങ്ങളും പ്രഭാഷണങ്ങളും ഒക്കെ നടന്നിട്ടും നമ്മുടെ സമൂഹത്തിൽ എന്തുകൊണ്ട് ഇത്തരം കുടുംബാംഗങ്ങൾ, കുടുംബാന്തരീക്ഷങ്ങൾ നമ്മുടെ ഗൃഹങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു? ഇവിടെയാണ് നമ്മൾ നമ്മുടെ പ്രവർത്തന മേഖല ഒന്ന് എത്തിക്കേണ്ടത്. കാരണം നമുക്കറിയാം, every charity begins at home. എല്ലാ സുഹൃത്തുക്കളും ആരംഭിക്കേണ്ടത് സ്വന്തം ഗൃഹത്തിൽ നിന്നാണ്. ആ സ്വന്തം ഗൃഹത്തിൽ നിന്ന് തന്നെ സുരക്ഷിതത്വം ഉണ്ടാവണം. ആ സ്വന്തം ഗൃഹത്തിൽ നിന്ന് തന്നെ സ്വാതന്ത്ര്യമുണ്ടാവണം. നേരത്തെ ബഹുമാന്യായ റഹ്മാബി സൂചിപ്പിച്ചതുപോലെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ freedom without discipline will be a disaster. നമുക്ക് സ്വാതന്ത്ര്യം വേണം, പക്ഷെ അതിര് കടന്ന ഒരു സ്വാതന്ത്ര്യവും നമുക്ക് ആവശ്യമില്ല. നമുക്ക് വേണ്ടുന്ന രീതിയിലുള്ള സ്വാതന്ത്ര്യം പരിശുദ്ധ ഖുർആനിലൂടെ, അന്ത്യപ്രവാചകനിലൂടെ, നമുക്ക് ഒരുപാട് മാതൃകാ വനിതകളിലൂടെ, ദിവ്യ സ്നേഹത്തിന്റെ ഉറവിടമായ ഈസായെ ഗർഭം ധരിച്ച മറിയം, ഫിറോവ എന്ന ധിക്കാരിയുടെ രാജകൊട്ടാരത്തിൽ അള്ളാഹുവിന്റെ വചനം മുദ്ര ചെയ്ത ധീരവനിത ഫാത്തിമ, ആസിയ, ലോകത്തിന് അനുഗ്രഹമായ മുത്തുനബിയെ താരാട്ടി വളർത്താൻ ഭാഗ്യം ലഭിച്ച ഹലീമ, ലോകത്താദ്യമായി സത്യസന്ദേശം സ്വീകരിച്ച് പ്രവാചക വീരന് വീര്യം പകർന്ന പ്രിയതമ ഖദീജ, ആദ്യമായി രക്തസാക്ഷിത്വം നിർവഹിച്ച സുമയ്യ, അങ്ങനെ റളിയല്ലാഹു അൻഹുമാരായിട്ട് ഒരുപാട് ഒരുപാട് മാതൃകാ വനിതകൾ ഭാര്യയായി, ഉമ്മയായി, നേർപെങ്ങളായി, മാതാവായി നമ്മുടെ മുന്നിൽ ചരിത്രത്തിലുണ്ട്. പക്ഷെ എത്ര പേർ ആ മാതൃകാ വനിതകളുടെ പാത പിൻപറ്റിക്കൊണ്ട് നമ്മുടെ കുടുംബാന്തരീക്ഷത്തിൽ നമ്മൾ ജീവിച്ചു കാണിച്ചു കൊടുക്കുന്നു? കാരണം എല്ലാത്തിൻ്റെയും ഉറവിടം ഒരു സ്ത്രീ ഇല്ലാണ്ട് ഒരു പുരുഷൻ ഉണ്ടാവുകയില്ല. നമുക്കൊരു സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് പുരുഷന്മാരിൽ നിന്നുള്ള സ്വാതന്ത്ര്യമല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മൾ ആവശ്യപ്പെടുന്നത്. മറിച്ച് സ്ത്രീയെ സ്ത്രീയായി കണ്ടുകൊണ്ട് ഒരു നൂറ്റാണ്ട് കാലം നമ്മൾ, ഞാൻ എല്ലാ ഫെമിനിസ്റ്റ് ചിന്താഗതിക്കാരോടും ചോദിക്കാറുണ്ട്, പറയാറുണ്ട്, ഒരു നൂറ്റാണ്ട് കാലം നിങ്ങൾ നിരാഹാരം കിടന്നാലോ നിങ്ങൾ സത്യാഗ്രഹം ചെയ്താലോ സർവശക്തനായ അള്ളാഹു നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കിയ XX ക്രോമസോമിനെ മാറ്റിക്കൊണ്ട് XY chromosome നമുക്കുണ്ടാവുകയില്ല. അത് സൃഷ്ടിയുടെ സൃഷ്ടിപ്പാണ്. അത് നമ്മൾ സ്വീകരിച്ചുകൊണ്ട്, അത് ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് ഒരു ഉമ്മയായി, ഒരു സഹോദരിയായി, ഒരു ഭാര്യയായി എന്താണ് പരിശുദ്ധ ഖുർആനിലൂടെ അന്ത്യപ്രവാചകനിലൂടെ നമ്മളെ പഠിപ്പിച്ചത്? നമ്മളെല്ലാവരും അഞ്ചോഹത്ത് നിസ്കരിക്കുന്നുണ്ടാവും, നോമ്പ് നോക്കുന്നുണ്ടാകും, ലാഹിലാഹ ഇല്ലല്ലാ ചൊല്ലിയതുകൊണ്ട് മാത്രം നമ്മൾ വിശ്വാസിയാവുകയില്ല. മറിച്ച് ആ വിശ്വാസം നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ആഴ്ന്നിറങ്ങിയെങ്കിൽ ഒരു കാരണവശാലും Islam ഇനെ വിമർശിക്കുവാനുള്ള ഒരവസരം നമ്മളിൽ നിന്ന് ഉണ്ടാവുകയില്ല. ഇപ്പം ഡിവോഴ്സ് എന്ന് പറയുന്നത്, തലാഖ് എന്ന് പറയുന്നത് ഇതര മതസ്ഥർ പോലും അംഗീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ക്രിസ്ത്യൻ വിഭാഗത്തിൽ, ക്രിസ്ത്യൻ സമുദായത്തിൽ ഒരു കാലത്ത് നിഷിദ്ധമാക്കപ്പെട്ടതായിരുന്നു വിവാഹമോചനം. അവർ ആ നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് ഉഭയസമ്മതപ്രകാരം വിവാഹമോചനം നേടാമെന്നുള്ള നിയമനിർമ്മാണം ഇന്ത്യ രാജ്യത്ത് നടത്തിക്കഴിഞ്ഞു. ഹിന്ദു മാരേജ് ലോ ആണെങ്കിലും ഹിന്ദുക്കളുടെ ഇടയിലും ഉഭയസമ്മത പ്രകാരമുള്ള വിവാഹമോചനം നിയമം മൂലം കൊണ്ടുവന്നു. പക്ഷെ പരിശുദ്ധ ഖുർആനിലൂടെ അന്ത്യപ്രവാചകനിലൂടെ നമുക്ക് കാണിച്ചു തന്നു ഏത് രീതിയിൽ നിങ്ങൾ വിവാഹമോചനം നടത്തണം, എപ്പോഴാണ് വിവാഹമോചനം ചെയ്യേണ്ടത്. ഒഴിച്ചുകൂടാൻ പറ്റാത്ത സന്ദർഭത്തിൽ നമുക്ക് അനുവദനീയമായ ഒന്നാണ് വിവാഹമോചനം. പക്ഷേ നമ്മുടെ ഇടയിൽ എങ്ങനെയൊക്കെ വിവാഹമോചനം നടത്തുന്നത്? അത് ആരാണ് തിരുത്തി കാണിച്ചു കൊടുക്കേണ്ടത്? എങ്ങനെയാണ് നമ്മൾ അതിനെ, നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുത്താം. എന്താ വെച്ചാൽ സ്ത്രീ എന്ന് പറയുന്നത് ഉമ്മയാണ്. ഒരു വിവാഹമോചനം ചെയ്യുന്ന ഒരു പുരുഷന്റെ മാതാവ് ആ ഗൃഹത്തിലുണ്ടാവും. ആ മാതാവിന് ചിലപ്പോൾ ആ വിവാഹമോചനം ഇല്ലാതാക്കാൻ സാധിക്കും. ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണെങ്കിൽ ആ വിവാഹമോചനം എങ്ങനെ നല്ല രീതിയിലുള്ള ജെന്റിൽമാൻ സെപ്പറേഷൻ ആയിരിക്കണം.
പക്ഷെ ഇതൊന്നും നമ്മൾ ജീവിതത്തിൽ പകർത്തുന്നില്ല. നമ്മൾ ബാങ്ക് കൊടുക്കുമ്പോൾ നിസ്കരിക്കാൻ ഓടും, എല്ലാ സുന്നത്ത് നോമ്പുകളും നോക്കും, ബാക്കിയെല്ലാം ചെയ്യും. പക്ഷെ അള്ളാഹുവിൻ്റെ നോട്ടം നമ്മുടെ ഹൃദയത്തിലാണ്, നമ്മുടെ കർമ്മത്തിലാണ്, നമ്മുടെ ചിന്തയിലാണ്. ആ ചിന്തയിൽ പോലും പരിശുദ്ധ ഖുർആൻ നിർദ്ദേശിക്കപ്പെട്ട രീതിയിൽ ജീവിക്കാൻ നമ്മൾ സാധിക്കുന്നില്ലെങ്കിൽ ഒരിക്കലും നമ്മൾ ദീനീ പ്രബോധനത്തിന് നമ്മൾ ഇറങ്ങാൻ പാടില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ത്യപ്രവാചകനിലൂടെയും മറ്റുള്ള ഹദീസുകളിലൂടെയും നമ്മെ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മാതൃകാ വനിതകളായിക്കൊണ്ട് ഈ സമൂഹത്തിൽ Islam ഇനെ പ്രചരിപ്പിക്കണം. നമ്മൾ മതപ്രബോധനങ്ങൾ നടത്തണമെന്നില്ല, മതപ്രഭാഷണങ്ങൾ നടത്തണമെന്നില്ല, മറിച്ച് നമ്മുടെ ജീവിത രീതി, life should be the message to the people ആയിരിക്കണം. നമ്മുടെ പിന്തുടർച്ചാവകാശം, സത്യം പറഞ്ഞാൽ ഞാൻ വളരെ അഭിമാനത്തോടു കൂടി പറയുന്നു, ലോ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഫാമിലി ലോ എന്ന് പറഞ്ഞ് പിന്തുടർച്ചാവകാശത്തെക്കുറിച്ച് പഠിക്കുമ്പം ഭയങ്കര പ്രയാസപ്പെട്ട് ബൈഹാർട്ട് നന്നായി, വളരെ വിഷമമുള്ള ഒരു നിയമമാണ് പിന്തുടർച്ചാവകാശം, പക്ഷെ നന്നായി പഠിച്ചിരുന്നു. അതിനുശേഷമാണ് ഞാൻ പരിശുദ്ധ ഖുർആനിന്റെ പരിവർത്തനങ്ങൾ തർജ്ജമ വായിച്ചു വന്നപ്പോൾ ഞാൻ സത്യം പറയാം അത്ഭുതപ്പെട്ടു പോയി. എന്താ പറയുന്നത്, ഈ ലോകത്തിന് വേണ്ടി തന്നെ ഒരു പിന്തുടർച്ചാവകാശ നിയമം ഖുർആനിൽ എഴുതപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ എത്ര പേർ അതനുസരിച്ച് നമ്മൾ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നു? കാരണം എൻ്റെ മുന്നിൽ എത്തുന്ന ഒരുപാട് പരാതികളുണ്ട്. പെൺകുട്ടികളെ കല്യാണം കഴിച്ചയക്കും. ആ പെൺകുട്ടികളെ കല്യാണം കഴിച്ചയക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ വാപ്പയുടെ കയ്യിലുള്ള കാശൊക്കെ കൊടുത്ത് എങ്ങനെയെങ്കിലും കല്യാണം കഴിച്ച് വീടും. ഈ വീട്ടിലിരിക്കുന്നത് സഹോദരങ്ങൾ വയസ്സായി വരുമ്പോൾ വാപ്പയുടെ സ്വത്ത്, അർഹതപ്പെട്ട സ്വത്ത് സഹോദരിമാർക്ക് കൊടുക്കാതെ അവർ കൈവശം വെക്കുന്നു. പക്ഷെ അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? പൊതുവേദിയിൽ Islam ഇനെ മറ്റുള്ളവർ വിമർശിക്കുന്നു. പക്ഷെ ആ വിമർശനത്തിന് ഇടവരുത്താതിരിക്കണമെങ്കിൽ നമ്മളാണ് ജാഗ്രത പാലിക്കേണ്ടത്. നമ്മളാണ് അതിനെതിരെ ജീവിച്ച് കാണിച്ചു കൊടുത്ത് Islam സന്തുലിതമായ ഒരു മതമാണ് എന്ന് നമ്മൾ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കേണ്ടത്. പക്ഷെ എന്താ അപ്പം മാറ്റം വരേണ്ടത് നമ്മുടെ ഹൃദയങ്ങളിലൂടെ, മനുഷ്യ മനസ്സുകളിലൂടെ സമൂഹത്തിലേക്ക് അത് കൈമാറണം. വെച്ചാൽ ഒരു കുടുംബം, family is the basic unit of the സൊസൈറ്റിയാണ്. ഒരു സമൂഹത്തിന്റെ ഏറ്റവും അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് ഒരു കുടുംബമാണ്. ആ കുടുംബത്തിലൂടെയാണ് നന്മകൾ പ്രകാശിപ്പിക്കേണ്ടത്. അപ്പം ഈ സന്തുലിതമായ മതത്തെ നല്ല രീതിയിൽ പ്രവർത്തിപ്പിച്ചുകൊണ്ട് ജീവിച്ച് കാണിച്ചുകൊണ്ട് Islam ഇൽ സ്ത്രീ എന്നും സുരക്ഷിതയാണ്, Islam ഇലെ സ്ത്രീക്ക് എന്നും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ഇപ്പം എന്താ പറയുന്നത്, ഞാനൊരു വാട്സാപ്പ് ഇതിലൂടെ ഒരു ക്ലിപ്പിംഗ്സ് കണ്ടു, Islam ഇലെ സ്ത്രീക്ക് മുൻനിരയിൽ പോലും ഇരിക്കാൻ പാടില്ലെന്ന്. ഞാനൊന്ന് ചോദിച്ചു കൊടുക്കട്ടെ, ഈ നാട്ടിൽ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ പ്രസിഡന്റായും വലിയ വലിയ സ്ഥാനമാനങ്ങളും അലങ്കരിക്കുന്ന സ്ത്രീകൾക്ക് പോയി പിന്നിലിരിക്കാൻ പറ്റുമോ?
അപ്പോൾ ഈ സ്വാതന്ത്ര്യം, ഇത് ഞാനതാ പറയുന്നത്, വളരെ വ്യാപ്തിയുള്ള ഒരു സബ്ജക്റ്റാണ്. അപ്പൊ സ്വാതന്ത്ര്യം എന്തെന്ന്, ആരിൽ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം വേണം, എവിടെ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം വേണം, അതൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നതോടൊപ്പം തന്നെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് നല്ലൊരു സമൂഹത്തെ, നല്ലൊരു ഉമ്മത്തിനെ വാർത്തെടുക്കാൻ സർവശക്തനായ അള്ളാഹു എന്നെയും നിങ്ങളെയും ഒക്കെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് Jamaath ഇസ്ലാമിയുടെ എല്ലാ സഹോദരിമാർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നൊഴുകിയെത്തുന്ന വാക്കുകളാൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നന്ദി ഞാൻ നിർത്തുന്നു. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്.